രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ Logos ക്വിസിലെ പ്രഭാഷകൻ നാൽപ്പത്തൊന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ വിശദീകരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മരണം അരോചകമായി ഓർക്കുന്നത് ആരൊക്കെ? സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവൻ, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവൻ, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവൻ. ഇവർ മൂന്ന് പേരും മരണത്തെ അരോചകമായി ഓർക്കുന്നവരാണ്. രണ്ടാമത്തെ ചോദ്യം, മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമായത് ആർക്കൊക്കെ? ദരിദ്രൻ, ശക്തി ക്ഷയിച്ചവൻ, വൃദ്ധൻ, അല്ലൽ നിറഞ്ഞവൻ, സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവൻ. ഇവരെല്ലാവരും മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമായി കണക്കാക്കുന്നവരാണ്. മൂന്നാമത്തെ ചോദ്യം, മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണ് ഇത്. ഏത്? മരണം എന്നാണ് ഉത്തരം. നാലാമത്തെ ചോദ്യം, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല, എന്തിനെപ്പറ്റി? ആയുസ്സിനെപ്പറ്റി എന്നാണ് ഉത്തരം. അഞ്ച്, പാപികളുടെ സന്താനങ്ങൾ എങ്ങനെയുള്ളവരാണ്? ഉത്തരം മ്ലേച്ഛ സന്തതികൾ എന്നതാണ്. ആറാമത്തെ ചോദ്യം, മക്കൾ കുറ്റപ്പെടുത്തുന്നത് ആരെ? അതിൻ്റെ ഉത്തരം ദൈവഭയമില്ലാത്ത പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്. ചോദ്യം ഏഴ്, പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നിങ്ങൾക്ക് കഷ്ടം എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം അത്യുന്നതൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിനെയാണ് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നിങ്ങൾക്ക് കഷ്ടം എന്ന് പറയുന്നത്. ചോദ്യം എട്ട്, ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അക്ഷയമായത് എന്ത്? ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അക്ഷയമായത് സൽകീർത്തിയാണ്. സൽകീർത്തിയാണ് ശരിയായ ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം, നിഷ്പ്രയോജനമായത് എന്ത്? ഉത്തരം നിഗൂഢമായ ജ്ഞാനം, അജ്ഞാതനിധി. ഇത് രണ്ടും നിഷ്പ്രയോജനമാണ്. പത്താമത്തെ ചോദ്യം, വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ഡേഷ് ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. ഉത്തരം വിജ്ഞാനമാണ്. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. പതിനൊന്ന്, ന്യായാധിപൻ്റെയും വിധിയാളൻ്റെയും മുമ്പിൽ എന്ത് ചെയ്യണം? ന്യായാധിപൻ്റെയും വിധിയാളൻ്റെയും മുമ്പിൽ തെറ്റ് ചെയ്യാതിരിക്കണം എന്നാണ് ഉത്തരം. പന്ത്രണ്ട്, ജനത്തിൻ്റെയും സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നവൻ എന്ത് ചെയ്യണം? ലജ്ജിക്കണം എന്നാണ് ഉത്തരം.
പതിമൂന്ന്, ആരുടെ കിടക്കയെ സമീപിക്കരുതെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? അന്യൻ്റെ ദാസിയുടെ എന്നതാണ് ഉത്തരം. പതിനാല്, കൊട്ടിഘോഷിക്കാതിരിക്കുക എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? ദാനത്തെക്കുറിച്ചാണ് കൊട്ടിഘോഷിക്കാതിരിക്കുക എന്ന് പറയുന്നത്. പതിനഞ്ച്, പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിനും എന്ത് ചെയ്യണം? ലജ്ജിക്കണം എന്നതാണ് ഉത്തരം.